അവരുടെ നിസ്കാരം കാരണം കാരണം അവരുടെ അവരുടെ നോമ്പ് കാരണം അവരുടെ നന്മ കാരണം ഉരുളങ്ങളെക്കാളും സൗന്ദര്യം ദുനിയാവിലെ പെണ്ണുങ്ങൾക്കാകുമെന്ന് മുഹമ്മദ് ചെയ്യണമല്ലോഹുവേ പായസഞ്ചാനങ്ങളോടൊപ്പം മാതാപിതാക്കളോടൊപ്പം സ്വർഗം ഞങ്ങൾക്ക് നൽകണേയല്ലോ നിങ്ങൾ ബേജാറാവേണ്ട നിങ്ങൾ വിഷമിക്കേണ്ട ഇവിടത്തെ സ്വഭാവം ആയിരിക്കൂല അവിടത്തെ സ്വഭാവം അവിടെ പരാതി പറയൂല അവിടെ ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കൂല അവിടെ നിങ്ങളെ വേദനിപ്പിക്കൂല നിങ്ങൾക്ക് സുഖം മാത്രം നൽകുന്ന ഒരു ഭാര്യയാണ് അവൾ എന്നും കന്യകയായ പെണ്ണായിരിക്കും അവൾക്ക് വയസ്സാവൂല അവൾ കിഴവിയാവൂല അവളുടെ മുടി നരച്ചു പോകൂല അവളുടെ മുഖം ചുക്കി ചുളിഞ്ഞു പോകൂല എല്ലാ വെള്ളിയാഴ്ചയും ഒരു അങ്ങാടിയുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ജുമ കഴിഞ്ഞാലൊരു അങ്ങാടിയുണ്ട് ആ അങ്ങാടിയിലേക്ക് പുതിയ പുതിയപ്പിള്ള ഭർത്താക്കന്മാർ കച്ചവടത്തിന് വേണ്ടി ഷോപ്പിങ്ങിന് പോകുമ്പോ ഭാര്യമാരെ കൂട്ടിയിട്ടല്ല പോകുന്നത് സ്വർഗത്തിൽ

പെണ്ണുങ്ങൾ തന്റെ ഹൈമയിൽ തൻ്റെ വീട്ടിൽ ഒളിച്ചിരിക്കുന്നവരാണ് പെണ്ണുങ്ങൾ അവരങ്ങാടിയിലേക്ക് ഇറങ്ങുന്നവരല്ല ഇന്ന് ദുനിയാവിൽ വസ്ത്രം വാങ്ങാനും പച്ചക്കറി വാങ്ങാനും ഇറച്ചു വാങ്ങാനും മീൻ വാങ്ങാനും വർദ്ധയിട്ട് ഉമ്മമാർ ഇറങ്ങുന്നത് പോലെ അതിനെല്ലാവ് സമ്മതം നൽകിയിട്ടില്ല ആണുങ്ങളാണ് ഇറങ്ങേണ്ടത് പക്ഷേ ഇവിടെ ഇറങ്ങുന്നത് ഭൂരിഭാഗം പെണ്ണുങ്ങളാണ് ആണുങ്ങൾ വീട്ടിലിരുന്ന് ചാരക്ക സേരയിലിരുന്ന് വിശ്രമിക്കുകയാ പലരും ടി വി കണ്ട സമയം ചെലവഴിക്കുകയാ പെണ്ണുങ്ങളാണ് വീടിനെ ഭരിക്കുന്നത് പെണ്ണുങ്ങളാണ് അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നത് അതാണ് നമ്മുടെ നാടിന്റെ ശാപമെന്ന് എല്ലാവരും മനസ്സിലാക്കണേ സ്വർഗീയ ലോകത്ത് പോലും പെണ്ണുങ്ങളെ പുറത്തിറങ്ങും പോലെ അള്ളാഹുവിന്റെ സ്വർഗീയ ലോകത്ത് മനോഹരമായ ഹൈമകളിൽ മനോഹരമായ വീടുകളിൽ അവർ മറിഞ്ഞു നിന്ന് ഒളിച്ചുനിന്ന് ഭർത്താവിനെ കാത്തിരിക്കുകയാണ് ഭർത്താവ് അങ്ങാടിയിലേക്ക് പോകുമ്പോ ഒരു കാറ്റ് എവിടെ വീശും ഒരു കാറ്റ് എവിടെ കടിച്ചു വീശും ആ കാറ്റ് കൊള്ളുമ്പോഴേക്കും സ്പർശിക്കുമ്പോഴേക്കും ഭർത്താവിന്റെ സൗന്ദര്യം വർദ്ധിക്കുകയാണ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ ഭാര്യ ഭർത്താവിനോട് പറയാണ് നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ ആളാകെ മാറിയിട്ടുണ്ടല്ലോ നിങ്ങൾ ആളാകെ മാറിയിട്ടുണ്ടല്ലോ പോകുമ്പോൾ പോകുമ്പോഴുണ്ടാകുന്ന രൂപമല്ലല്ലോ ആള് തന്നെ മാറിയിട്ടുണ്ടല്ലോ തിരിച്ച് ഭർത്തനാവ് പറയാണ് പെണ്ണേ നിന്റെ ചുറുക്കും കൂടിയിട്ടുണ്ടല്ലോ നീയും ഇന്നലെ ഉണ്ടായതുപോലെയല്ലല്ലോ ഞാൻ പോകുമ്പോൾ ഉണ്ടായതുപോലെയല്ലല്ലോ നിന്റെ സൗന്ദര്യവും വർദ്ധിച്ചിട്ടുണ്ടല്ലോ എന്ന് ഭർത്താവ് പെണ്ണിനോടും പറയും ചുരുക്കി പറഞ്ഞാൽ ആഴ്ചതോറും ഭാര്യയും ഭർത്താവും അപ്ഡേറ്റ് ആവുകയാണ് മുഖത്തിന്റെ ഷേപ്പ് മാറുകയാണ് മുഖത്തിന്റെ സൗന്ദര്യം മാറുകയാണ് എന്തിനെ കണ്ടു കണ്ട് മടുക്കാതിരിക്കാൻ കണ്ടുകണ്ട് മടുക്കും ർത്താവിന്റെ സൗന്ദര്യം ഭാര്യയുടെ സൗന്ദര്യം മാറിക്കൊണ്ടിരിക്കുമെന്ന് റസൂലില്ല അവിടെ വെറുപ്പില്ല അവിടെ ചൊടിയില്ല അവിടെ പണക്കങ്ങളില്ല അവിടെ യാതൊരു വിദ്വേഷം നിങ്ങളുടെ മനസ്സങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് എന്താണോ നിങ്ങൾ കൊതിക്കുന്നത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് അവിടെ തയ്യാറാണ് പെണ്ണുങ്ങളെ എന്നിട്ട് നിങ്ങളാണ് കൂടുതൽ നിരകത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് പെണ്ണുങ്ങളാണ് കൂടുതൽ നരകത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ കാരണം ഭർത്താവിനെ ചുടിപ്പിച്ചു എന്ന കാരണത്താൽ പെണ്ണുങ്ങളാണ് കൂടുതൽ നരകത്തില് നിഷ്കരിക്കാനിട്ടല്ല നോമ്പെടുക്കാഞ്ഞിട്ടല്ല സക്കാത്ത് കൊടുക്കാഞ്ഞിട്ടല്ല സ്വതക്ക കൊടുക്കാഞ്ഞിട്ടല്ല പെണ്ണുങ്ങളാണ് ആണുങ്ങളെക്കാളും സ്വതക്കു നൽകുന്നത് ഒരു പള്ളി നിർമ്മിക്കണമെന്ന് പറയുമ്പോൾ രണ്ടും മൂന്നും തളിക നിറയെ സ്വർണങ്ങൾ നൽകുന്നത് നമ്മുടെ പെണ്ണുങ്ങൾ തന്നെയാണ് നിസ്കാരത്തിൽ യാതൊരു കുറവില്ല വിവാദത്തിൽ കുറവില്ല പിന്നെ എന്തേ പെണ്ണുങ്ങൾ നരകത്തിൽ കിടക്കാൻ കാരണം നല്ല നിസ്കാരക്കാരാണെങ്കിലും സക്കാത്ത് കൊടുക്കുന്ന ആളാണെങ്കിലും ഭർത്താവിനോട് വെറുപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നതുകൊണ്ട് പല പെണ്ണുങ്ങളും നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് محمد رسول الله ജീവിതത്തിൽ ക്ഷമിക്കാൻ പഠിക്കണേ സഹോദരിമാരെ ക്ഷമിക്കാൻ സമയം കണ്ടെത്തണേ എന്തുണ്ടാകുമ്പോഴും അടിച്ചങ്ങോട്ട് അടിച്ചു കയറാതെ വാശി പിടിക്കാതെ ഭർത്താക്കന്മാർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട് വർഷം പ്രസവിക്കുമ്പോൾ നഷ്ടപ്പെട്ട നോമ്പ് എത്ര നോമ്പ് കലാവ് കിട്ടണം കൊടുക്കണം എന്തോ ഒരു ചോദ്യമാണിത് മുന്നൂറ്റി മുപ്പത് ദിവസം നിങ്ങൾക്ക് ലഭിച്ചിട്ട് ആ മുപ്പത് നോമ്പ് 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 എടുക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇരുപത് വർഷമായിട്ട് നോമ്പ് കലാവ് കിട്ടാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ എങ്ങനെയാണ് സമാധാനം പറയുക നാല് കാര്യം ചെയ്താൽ മതി എന്നല്ലേ അള്ളാഹു പറഞ്ഞത് ലഭി തങ്ങൾ പറയുന്നത് അള്ളാഹു പറയുന്നത് പോലെ തന്നെയാണല്ലോ ഇതാ സ്വല്ലത്ത് ിൽ നിങ്ങൾ കൃത്യമായി നോമ്പെടുക്കണേ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അടുത്ത് നോമ്പിന്റെ അത് കഴിഞ്ഞാലോ ഹറാമിൽ പോവാതെ സൂക്ഷിക്കണേ എന്നു മുതൽ നിങ്ങളുടെ പ്രായപൂർത്തി പൂർത്തിയെത്തിയത് മുതൽ തന്നെ സൂക്ഷിക്കണേ കല്യാണം കഴിഞ്ഞത് മുതലല്ല പെണ്ണിനൊരു പത്ത് പതിനൊന്ന് വയസ്സാകുമ്പോഴേക്കും പ്രായപൂർത്തി എത്തുന്നുണ്ട് അപ്പോൾ നിങ്ങൾ സ്കൂളിൽ പ്ലസ് ടുവിലോ പ്ലസ് വണ്ണിലോ ഒമ്പതിലോ എട്ടോ പഠിക്കുകയായിരിക്കും ആ സമയം മുതൽ തന്നെ മറ്റൊരാളെ തൊട പ്രണയിക്കാതെ പ്രേമിക്കാതെ മറ്റൊരാളോട് വൈകാരികമായി സംസാരിക്കുകയോ ചാറ്റ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ കൈകളെ ശരീരത്തെ ൗറച്ചനെ സൂക്ഷിച്ചാൽ അവൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന് മുഹമ്മദ് അതിനായ ബഹുമാനപ്പെട്ട സയ്യിദ് നമ്മുടെ സഫ്വാതങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ് ും ആരോഗ്യവും ദുർഗായസും നൽകി അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിർഭരമായ പ്രാർത്ഥന ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ തുടങ്ങും അതുകൊണ്ട് ഇനി ദ്വാ കഴിയാതെ ഒരാളും പോവരുത് ഇതുവരെ നിങ്ങളോട് പോവണ്ട എന്ന് പറഞ്ഞിട്ടില്ല ഇനി നിങ്ങൾ പോകാൻ പാടില്ല ഇനി ദ്വാ കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ കാരണം സമാപനമാണ് സെയ്തവറുകളാണ് നേതൃത്വം നൽകുക ോട് നിങ്ങൾ പ്രായപൂർത്തി മുതൽ നിങ്ങളുടെ ഔറത്തിനെ സൂക്ഷിക്കണേ സൗന്ദര്യം പ്രദർശിപ്പിച്ച് നടക്കല്ലേ ഉമ്മമാരോട് ഒന്നാഹു പറഞ്ഞിട്ടുണ്ട് യാസീൻ പൂർത്തിയാക്കാൻ കഴിയില്ല ഞാൻ പൂർത്തിയാക്കാൻ എൻ്റെ ഉദ്ദേശം ഇല്ല ഞാൻ യാസീൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരിക പിന്നെ അതിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യ എന്നതായിരുന്നു എന്റെ ഉദ്ദേശം യാസീനിന്റെ വിശാലമായ ക്ലാസ് ഒന്ന് നാല് ദിവസം പോയിട്ട് നാല്പത് ദിവസം പറഞ്ഞാലും തീരൂല നിങ്ങൾക്ക് പറയാം എനിക്ക് അറിയാം അപ്പൊ അതുകൊണ്ട് പൂർത്തീകരിക്കുന്നില്ല മാത്രം ചർച്ച പ്രിയപ്പെട്ട സഹോദരികൾ നിങ്ങളോട് വയസ്സന്മാരായ വയസ്സായ ഉമ്മമാരോട് പറഞ്ഞിട്ടുണ്ട് ിൽ നിങ്ങൾക്ക് കണ്ടാൽ ആഗ്രഹം ആളുകൾക്ക് വികാരം തോന്നാത്ത ഉമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മുഖം വെളിവാക്കുന്നതിൽ കുഴപ്പമില്ല നിങ്ങൾക്ക് മുഖം അത്യാവശ്യ ഘട്ടങ്ങളിൽ മുഖം വെളിവാക്കുന്നതിൽ കുഴപ്പമില്ല എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കണേ ആ ഉമ്മമാർ മാത്രമാണ് മുഖം മറച്ചു നടക്കുന്നത് അതിന് പിന്നിലും ഒരു രഹസ്യമുണ്ട് എന്റെ മുഖം ചുളിഞ്ഞാട്ടുകാർ കാണണ്ട ഷോപ്പിലുള്ള ആളുകൾ കാണണ്ട കുടുംബക്കാർ കാണണ്ട എനിക്ക് വയസ്സായത് തിരിയണ്ട അപ്പോൾ എന്ത് ചെയ്യും അവർ മുഖം ആ മുഖം കാണാതിരിക്കാൻ വേണ്ടി മുഖം മറച്ചു നടക്കുന്നു പല വയസ്സായ ഉമ്മമാർ എന്നാൽ നിർബന്ധമായും മുഖം മറച്ചു നടക്കണേ എന്ന് പറഞ്ഞ നമ്മുടെ പെൺകുട്ടികളെ എന്താണ് അവരുടെ അവസ്ഥ ഈ പരിശുദ്ധമായ റമദാനിൽ പോലും ഒന്ന് അവർക്ക് മറക്കാൻ തയ്യാറാവുന്നുണ്ടോ അകത്ത് ധരിക്കുന്നത് സ്കിൻ ഫിറ്റ് ജീനാണ് അതിന്റെ മുകളിൽ ടോപ്പായിട്ടൊരു ടീഷർട്ട് ഉണ്ട് അതിന്റെ മുകളിൽ ഒരു പർദ്ധ പർദ്ധയുടെ ഒന്നാമത്തെ ബട്ടന് മാത്രമേ അവർ ധരിക്കുന്നുള്ളൂ മറ്റുള്ള പർദ്ധ ഇങ്ങനെ തുറന്ന് നടക്കുകയാണ് എന്തിനാണ് പെണ്ണ് ആരെ തോൽപ്പിക്കാനാണിത് ആരെ പറ്റിക്കാനാണിത് ആർക്ക് ആരെ ബോധിപ്പിക്കാനാണ് ഈ ആഭാസം നീ കാട്ടിക്കൂട്ടുന്നത് നിനക്കെ മുഖം മറച്ച് നടന്നാൽ എന്താ എന്റെ ആവുറത്ത് മറച്ച് നടന്നാലെന്താ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് പെണ്ണ് പുറത്തിറങ്ങേണ്ടത് പള്ളിക്ക് പോവാൻ പാടില്ല എന്ന് പറഞ്ഞത് വെറുതല്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് അങ്ങാടിയിലേക്ക് ഏതായാലും പോവാൻ പാടില്ല അത്യാവശ്യ ഘട്ടങ്ങളിൽ വീട്ടിൽ ആണുങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ പോവേണ്ടി വരും അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല അങ്ങനെ അവര് പോവേണ്ടി വരുമ്പോൾ അവർ വരെ മുഖം മറച്ചിട്ടിറങ്ങിയാൽ ഇവിടെ നമ്പറുകൾ കൈമാറാൻ നമ്മുടെ ചെറുപ്പക്കാര് തയ്യാറാവുമോ നിന്റെ മുഖം കാണുമ്പോഴല്ലേ നിന്നോട് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വികാരം തോന്നുന്നത് ജനങ്ങൾക്ക് ആകൃഷ്ടരാവുന്നത് ജനങ്ങൾക്ക് താല്പര്യം തോന്നുന്നത് അപ്പോഴല്ലേ ഈ ൾ കൈമാറുന്നത് അപ്പോഴല്ലേ പ്രേമിക്കണമെന്ന് തോന്നുന്നത് ആ ഹറാമായ വ്യഭിചാരങ്ങൾ നടക്കുമ്പോ പൂർണ്ണമായ ഉത്തരവാദി ഔറത്ത് വെളിവാക്കി നടന്ന പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ഹറാമ് കണ്ടാൽ ഒരു മുഖം കണ്ടാൽ വരെ നോമ്പ് ബാത്തിലാകുമെന്നാണ് മഹാനായ ഹസാരി പറഞ്ഞത് കണ്ണുകൊണ്ട് ഒരു ഹറാമ് കണ്ടാൽ അങ്ങാടിയിലേക്ക് പച്ചക്കറിയോ ഫ്രൂട്ട്സോ വാങ്ങാൻ പോയ ഒരു സഹോദരൻ ഒരു പെണ്ണിന്റെ ഒരു പെണ്ണിനെ കാണുകയും ആ പെണ്ണിന്റെ സൗന്ദര്യം കണ്ട് രണ്ടാമതും മൂന്നാമതും നോക്കുകയും ചെയ്താൽ ശരീരം നിയന്ത്രിക്കാൻ കഴിയാതെ നോക്കി പോയി നോക്കി പോകുക ചെയ്താൽ അവന്റെ അവന്റെ നോമ്പ് നോമ്പ് മഹാന്മാര് പഠിപ്പിക്കുന്നത് കാരണം മുഖം മറക്കാതെ പോയ പോയ അങ്ങാടിയിലേക്ക് പെണ്ണാണ് നിന്റെ നോമ്പും ും സഹോദരി അതുകൊണ്ട് മുഖം മറക്കാതെ അവിടുത്തു മറക്കാതെ പുറത്തിറങ്ങല്ലേ സഹോദര ഒരു സെക്കൻഡ് അവിടുത്തെ വെളിവായത് കാരണത്താലാണ് ആ തന്നെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞത് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് أنا يا النبي عليه السلام فوسوس لهما الشيطان ليبدي لهما ما بري عنهما من سوءاتهما وقال ما نهاكما ربكما عن هذه الشجرة إلا أن تكونا ملكين أو تكونا من الخالدين وقاسمهما ഞാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉപദേശമാണ് നൽകുന്നത് ആ മരത്തിൽ നിന്ന് ഭക്ഷിച്ചോ ആ മരത്തിൽ നിന്ന് ഭക്ഷിച്ചോ എന്ന് പിശാചാതന്നബിയോട് പറഞ്ഞപ്പോ പതല്ലാ ഹുമാ ബുറൂ ആ മരത്തിൽ നിന്ന് കഴിച്ചപ്പോഴേക്കും രണ്ടുപേരുടെയും അലൈ ഹിമാമിം ഔറത്ത് വെളിവായപ്പോഴേക്കും ഒരു മരത്തിന്റെ ഇല പറിച്ചെടുത്തവര് ഔറത്ത് മറച്ചു പക്ഷേ അപ്പോഴാണ് അമ്മാഹു വിളിച്ചു പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് പോയി കോളണം ഒരു സെക്കൻഡ് ഔറത്ത് വെളിവായി പോയതിന്റെ പേരിലാണ് രണ്ടുപേരെയും പറഞ്ഞേക്കുന്നതെങ്കിൽ ആ ജീവനാന്തകാലം ജീവനാന്തം നടക്കുന്ന മുഖം മറക്കാതെ നടക്കുന്ന പെണ് എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകുമെന്ന് നീ വിചാരിക്കുന്നത് പ്രായ പൂർത്തിയെത്തിയതു മുതൽ നിന്റെ ശരീരത്തിലോ നിന്റെ നാവിലോ നിന്റെ കാതിലോ നിന്റെ ചെവിയിലോ നിന്റെ കണ്ണിലോ വിചാരം നടക്കാതെ പതിവ്രതയായ സച്ചരിതയായ പെണ്ണായി നീ മാറിയാൽ അള്ളാ നിന്നോട് പറയാൻ പോകുന്ന ഓഫർ എന്താണ് പറയുന്നത് പോലെ അനുസരിച്ചാൽ ഭർത്താവിനെ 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 പ്രയാസപ്പെടുത്താതെ ഈ നാല് കാര്യം നീ ചെയ്താൽ നിനക്ക് സ്വർഗത്തിന് എട്ട് കവാടമാണുള്ളത് എട്ട് വാതിലാണുള്ളത് ആ എട്ട് വാതിലിലൂടെയും കടന്നു പോകുന്ന ഒരേ ഒരാളത് മഹാനായ سدي الأكبر رضي الله عنه و